SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അവൽ വിളയിക്കുന്നതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള അര കിലോ അവൽ. അപ്പം അവൽ നമ്മൾ അര കിലോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള രണ്ട് തേങ്ങയാണ് നമ്മളിവിടെ ചിരണ്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ശർക്കര, ഞാൻ രണ്ട് ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അര കിലോ മേളിലുണ്ട്, ഒരു എഴുന്നൂറ് ഗ്രാമിനടുത്തുണ്ടായിരുന്നത്. ആ ശർക്കര നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്നതാണ് അത്. പിന്നെ നമുക്കിതിനായിട്ട് വേണ്ട സാധനം എന്ന് പറയുന്നത് കുറച്ച് പരിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്, കുറച്ച് കടല എടുത്തിട്ടുണ്ട്, പിന്നെ നട്ട്സ് എടുത്തിട്ടുണ്ട്, ഇത് എള്ളാണ്, പിന്നെ ചുക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഏലക്ക നല്ല ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്, നമ്മൾ നെയ്യ് നെയ്യൊക്കെ ആവശ്യത്തിന്. ഇതൊക്കെ ഞാൻ ചേർക്കുന്ന സമയത്ത് ഇതിൻ്റെ അളവുകൾ പറഞ്ഞു തരാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം ഒന്ന് നെയ്ക്കകത്ത് വറുത്തെടുക്കണം. പരിപ്പും കടലയും നട്ട്സും ഒക്കെ നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കാവേ. അപ്പം നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വറക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ വറുത്തെടുത്തതിന് ശേഷം ഈ നെയ്യ് തന്നെയാണ് നമ്മൾ അവൽ വറക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വലിയ ഉരുളി വെച്ചത്. വെളിയിൽ നല്ല മഴയും കാറ്റും. എന്തായാലും നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാവേ. ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ഇപ്പൊ നട്ട്സ് നമ്മളിത് ഇത്രയും മൂത്താൽ മതിയാ, നമുക്കത് കോരിയെടുക്കാവേ. അടുത്ത് നമുക്ക് കപ്പലണ്ടി ഇടാവേ. ഇതും അതുപോലെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഞാൻ പരിപ്പിട്ടെ, ഭയങ്കര മഴ കാരണം കാറ്റും ഇടിയും കൊള്ളിയാനും ഒക്കെ ഉണ്ട്. ഞാൻ എന്നിട്ട് ജനൽ തുറന്നിട്ട് അപ്പൊ കടല കോരുന്ന നമുക്ക് എടുക്കാൻ പറ്റിയില്ലേ. മഴ കാരണം ഭയങ്കര ബുദ്ധിമുട്ട്, കറണ്ടും അങ്ങ് പോയി. അപ്പൊ പരിപ്പിട്ട് നമുക്ക് പരിപ്പും വറുത്ത് കോരി എടുക്കാവേ. നമുക്ക് പരിപ്പെല്ലാം കോരി എടുക്കാവേ. അപ്പൊ നമ്മള് പരിപ്പ് കോരി എടുത്തിട്ടേ അതിലേക്ക് നമ്മൾ അവലിട്ട് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിൽ തന്നെ നമുക്ക് ഈ അവലും കൂടെ നല്ല പോലെ വറുത്തെടുക്കാം. അപ്പൊ നമ്മുടെ അവലൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. മൂത്തെന്നറിയാൻ വേണ്ടി നമ്മളിങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ ഒന്ന് പൊടിഞ്ഞാൽ മതി. കണ്ടോ, പൊടിഞ്ഞു വരും അവല്. അപ്പൊ അങ്ങനെ നമുക്ക് നോക്കിയാൽ മതിയേ. അപ്പൊ നമുക്ക് അവലങ്ങ് മാറ്റാം. നമ്മൾ അവലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശർക്കര ഒഴിച്ചു കൊടുക്കാം ഇതിനകത്തേക്ക്. ശർക്കര ഞാൻ അരിച്ചൊക്കെ വെച്ചിരുന്ന ശർക്കരയാണ്.
ഞാൻ പറഞ്ഞല്ലോ എഴുന്നൂറ് ഗ്രാമിനടുത്തുണ്ടായിരുന്നു ഈ ശർക്കര. രണ്ട് വലിയ ശർക്കരയാണ് ഞാൻ എടുത്തത്. അര കിലോ അവലാണ് കണക്ക്. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ നമ്മുടെ ഒരു കണക്ക് വെച്ചാണ് എടുത്തിരിക്കുന്നത്. ഈ ശർക്കര നമുക്ക് നല്ല പോലെ തിളയ്ക്കണം. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് തിളച്ചതിന് ശേഷം വേണം നമുക്ക് തേങ്ങ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനേ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ശർക്കര നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ ഇട്ടാൽ മതി. ഈ സമയത്ത് നമുക്ക് കുറച്ച് ചുക്കുപൊടി ഒരു വേണ്ട അര ടേബിൾ സ്പൂണോളം ഉണ്ട് ചുക്കുപൊടിയെ, ഇത് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് നല്ല ജീരകവും ഏലക്കായും പൊടിച്ചത് അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ നല്ല ജീരകം ഏലക്കായും കൂടെ നമ്മൾ ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു ശകല ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് ഉപ്പുണ്ട്, എന്നാലും നിങ്ങൾ ഒരു നുള്ളു ചേർത്താൽ മതി. ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്ര മതി. ഇതും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവേ. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് തേങ്ങ ആണ് ഇട്ട് കൊടുക്കണ്ടേ. രണ്ട് തേങ്ങ ആണ് നമ്മൾ ചിരകി വെച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. നിങ്ങൾക്ക് കേൾക്കാം ഞങ്ങളുടെ ഇടിമുഴക്കമൊക്കെ. അവല് വിളയിക്കാൻ പോയപ്പോ ഞാൻ വീഡിയോ ഇട്ടിട്ട് തന്നെ കുറെ ആയി, വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. ഹോസ്പിറ്റൽ കേസ് കൊണ്ട് നമ്മൾ എല്ലാം സമയമില്ലാത്തതുകൊണ്ട് അമ്മ ഇങ്ങനെ കിടപ്പായി പോയത് കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. വീഡിയോ ഞാൻ ഇടാന്ന് വെച്ചപ്പോ നല്ല ഇടി വെട്ടിയുള്ള മഴയും പെയ്തു. ഈ ശർക്കര കിടന്ന് തേങ്ങ നല്ല പോലെ ഒന്ന് റെഡിയായി വരണേ. ഈ വിളയിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞ തേങ്ങ ഇതിനകത്തുനിന്ന് നല്ലപോലെ റെഡിയായതിനു ശേഷം നമ്മൾ അവലിട്ട് കൊടുക്കാവുള്ളൂ. ഒന്ന് റെഡിയായി വരട്ടെ. അപ്പം നമ്മുടെ തേങ്ങായും ശർക്കരയും കൂടെ നല്ലപോലെ മിക്സായി നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവലിട്ട് കൊടുക്കാം. അപ്പം വറുത്ത് വെച്ചിരിക്കുന്ന അവലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. നമുക്കിത് നല്ലപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ അവല് വിളയിച്ചത്. നമ്മൾ ഈ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി വെച്ച് കഴിഞ്ഞാൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം നിൽക്കാൻ ഇതിന്.
ഇപ്പം നമ്മുടെ അവലും ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വറുത്തൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് കുറച്ച് കറുത്ത എള്ളിട്ട് കൊടുക്കാവേ. എള്ളിട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് രണ്ട് ഒന്നര ടേബിൾ സ്പൂണോളം എള്ള് എടുത്തിട്ടുണ്ട്. ആ എള്ള് നമ്മളിതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് എള്ളിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യട്ടെ. എള്ള് എത്ര വേണേലും നമുക്കിടാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കേട്ടോ. ഇവിടെ എള്ള് വിരോധികളുള്ളത് കൊണ്ട് എന്നെ കൊണ്ട് ഇച്ചിരി ഇടിയിച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കടല, പരിപ്പ്, നട്ട്സ് ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതും നമുക്ക് നല്ലപോലെ, അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടൊരു അവല് വിളയിച്ചാണ് റെഡി. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു കൊള്ളിയാൻ മിന്നി. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവല് വിളയിച്ചാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളിനി വീഡിയോ വരുന്നതായിരിക്കും. ഞാൻ നാളെയെന്ന് പറയുന്നില്ല, എന്നാന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയിട്ട് പിറ്റേ ദിവസം ഈ വഴി വരുന്നില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മൾ ഉടനെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.